KPCC പ്രസിഡന്റായി കെ സുധാകരൻ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, അത് എന്താണ് എന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് വരുന്നു. ഒരു സർക്കാരിൻ്റെ തുടർഭരണം ഉണ്ടാകുന്നു. അത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ congress ഇനെ സംബന്ധിച്ച്, UDFിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്, വമ്പൻ തിരിച്ചടിയാണ്. ഇലക്ഷൻ നടന്ന ഒരു കാലമുണ്ട്. ആ കാലത്ത് സംസ്ഥാന സർക്കാരിനെതിരെ ഏറ്റവും വലിയ ആരോപണം ഉയർന്നു വന്ന സമയം, മുഖ്യമന്ത്രി രാജിവെച്ച് പോകേണ്ടി വരും എന്ന അവസ്ഥയിൽ നിൽക്കുന്ന സമയം, സ്പീക്കർ ശ്രീരാമകൃഷ്ണനെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നു വന്ന സമയം, ഇതിനേറെ പറയുന്നു മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്കെതിരെ അതിനേക്കാളും വലിയ ആരോപണം ഉയർന്നു വന്ന സമയം, അതിനേക്കാൾ ഉപരിയായി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്ന സമയം. എന്ന് വെച്ചാൽ സർക്കാർ ഇങ്ങനെ എരിപൊരിയിൽ നിൽക്കുന്ന സമയമാണ്. ഏത് നിമിഷവും സർക്കാർ താഴെ വീഴും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം. അതുമാത്രമല്ല, സർക്കാരിനെതിരെ നിരന്തരമായ സമരങ്ങൾ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്താണ് ഇലക്ഷൻ നടക്കുന്നത്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്, അതും കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടി വന്നത് UDFിനെ സംബന്ധിച്ച് ഒരു വമ്പൻ തിരിച്ചടിയാണ്. അതേപോലെ BJPയെ സംബന്ധിച്ചും തിരിച്ചടി, ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റ് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. അങ്ങനെ പ്രതിപക്ഷത്തിന് മുകളിൽ ഭരണപക്ഷം, അതല്ലെങ്കിൽ LDF വൻ ആധിപത്യം തുടരുന്ന ഒരു സമയത്താണ് ഇതെല്ലാം മാറണമെങ്കിൽ, ഇതെല്ലാം മാറ്റണമെങ്കിൽ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കണമെങ്കിൽ, LDFിനെ താഴെ ഇറക്കണമെങ്കിൽ ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. ആ വഴി ഒന്ന് മാത്രം, കണ്ണൂരിൻ്റെ സിംഹം, പിണറായി വിജയന്റെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ ശത്രു, അദ്ദേഹത്തെ KPCC പ്രസിഡന്റായി കൊണ്ടുവരണം. അങ്ങനെ ആ ഗർജനം, സിംഹഗർജനം എന്നൊക്കെയാണ് കെ സുധാകരന്റെ വാക്കുകളെയൊക്കെ congress ഇന്റെ സൈബർ വിഭാഗങ്ങൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് കെ സുധാകരന്റെ സേന സൈബർ വിങ് പറഞ്ഞുകൊണ്ടിരുന്നത്. കെ സുധാകരന് പ്രത്യേകിച്ച് ഒരു സൈബർ വിങ്ങൊക്കെ ഉണ്ടായിരുന്ന കാലമാണ്, പ്രത്യേക ആരാധകരൊക്കെ ഉണ്ടായിരുന്ന കാലമാണ്. അദ്ദേഹത്തിന്റെ വരവ് കണ്ണൂരിൽ നിന്ന് തീവണ്ടി കയറുന്നത് മുതൽ തിരുവനന്തപുരത്ത് എത്തുന്നത് വരെ, KPCC ഓഫീസിൽ വന്ന് അധികാരം ഏറ്റെടുക്കുന്നത് വരെ മാധ്യമങ്ങൾ പിറകെ തന്നെയായിരുന്നു. ഇതാ വരുന്നു പിണറായിക്ക് ഏറ്റവും വലിയ എതിരാളി, പിണറായിക്ക് ഒത്ത എതിരാളി, ഇനി പിണറായിക്ക് രക്ഷയില്ല, സമരകാലമായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നൊക്കെ വലിയ തരത്തിൽ മാധ്യമങ്ങൾ അങ്ങനെ എഴുതിവിടുകയും നമ്മുടെ ലൈവ് റിപ്പോർട്ടർമാർ ആവേശത്തോടെ വിളിച്ചു പറയുകയും ചെയ്തുകൊണ്ടിരുന്നു. അതൊക്കെ ഒന്ന് ഓർത്തു നോക്കിയാൽ മതി എന്തൊക്കെയാണ് അന്ന് നടന്നത് എന്ന്. തിരുവനന്തപുരത്ത് എല്ലാ ഭാഗങ്ങളിലും കെ സുധാകരൻ വലിയ ഫോട്ടോകൾ വെച്ച ഫ്ലക്സ് ബോർഡുകൾ നിരന്നു നിന്നിരുന്നു, അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആഘോഷമായാണ് കെ സുധാകരനെ KPCC ഓഫീസിലേക്ക് ആനയിച്ചത് congress പ്രവർത്തകർ. അപ്പോൾ എന്തുണ്ടായി? congress പ്രവർത്തകർ മാത്രമല്ല, അതിന് നമ്മുടെ മാധ്യമങ്ങളും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു ഗോഗോ വിളികളുമായി എന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. അന്നത്തെ മാധ്യമങ്ങൾ ഒന്ന് എടുത്തു നോക്കിയാൽ മതി, അധികകാലമൊന്നും പിറകിലേക്ക് പോകേണ്ട. ചില ലൈബ്രറികളിൽ ഇപ്പോഴും ഈ പത്രങ്ങൾ ലഭിക്കും, ഒന്ന് നോക്കിയാൽ മതി. അന്നത്തെ ആ നിലയിൽ നിന്ന് ഇന്നത്തേക്ക് ഒരു 2.5 വർഷം കഴിഞ്ഞുള്ള നിലയിലേക്ക് ഒന്ന് പരിശോധിച്ചാൽ കെ സുധാകരൻ എവിടെയെത്തി എന്നതാണ്. കെ സുധാകരൻ നാണം കെട്ട് കണ്ണൂരിലേക്ക് മടങ്ങേണ്ട അവസ്ഥയാണ്. കെ സുധാകരനോടൊപ്പം കൈകോർത്ത് സർക്കാരിനെതിരെ പൊരുതാൻ നിന്ന VD സതീശനും കെ സുധാകരനും രണ്ടുപേരും രണ്ട് വഴിക്ക് നീങ്ങുന്ന അവസ്ഥയുണ്ടായി. രണ്ടുപേരും രണ്ട് പാത്രത്തിലായി എന്ന് പറയാം. കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ, കണ്ടാൽ തെറി പറയുന്ന അവസ്ഥ. മാധ്യമങ്ങളുടെ മുന്നിലെത്തുമ്പോൾ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, സഹോദരന്മാരാണ് എന്ന് പറയും. മാധ്യമങ്ങൾ പോയാൽ പല്ലിറുമി പരസ്പരം നോക്കുന്ന നേതാക്കളായി കെ സുധാകരനും VD സതീശനും മാറുകയും ചെയ്തു. അങ്ങനെ ഈ സർക്കാരിനെ താഴെയിറക്കാൻ കൊമ്പുകുലുക്കി വന്ന കെ സുധാകരൻ അവസാനം നാണം കെട്ട് തല കുമ്പിട്ട് കണ്ണൂരിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. കണ്ണൂരിൽ മത്സരിക്കാൻ പോകാൻ തയ്യാറായി നിൽക്കുന്നു. സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കണമെന്ന ഉറച്ച തീരുമാനമുണ്ട്. അതുകൊണ്ടാണ് കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുന്നത് എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ TM പ്രതാപനെ മാറ്റിയപ്പോൾ സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കണമെന്ന തീരുമാനം മാറ്റി. അപ്പോഴും കെ സുധാകരന് ഇളവ് നൽകിയില്ല. കെ സുധാകരന് കണ്ണൂരിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടോ? തീരെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു, എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ ഇലക്ഷൻ കമ്മിറ്റി യോഗത്തിലും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ള യോഗത്തിലും അദ്ദേഹം കൃത്യമായും പറഞ്ഞു വെച്ചു, മത്സരിക്കാൻ താല്പര്യമില്ല എന്ന്. അപ്പോൾ പറഞ്ഞത് അവിടെ മത്സരിക്കുന്നത്, കണ്ണൂരിൽ മത്സരിക്കുന്നത് MV ജയരാജനാണ്. CPIM ഏറ്റവും മുതിർന്ന നേതാവാണ്, കണ്ണൂർ ജില്ലയിലെ ശക്തനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ തോൽപ്പിക്കണമെങ്കിൽ, പരാജയപ്പെടുത്തണമെങ്കിൽ, സീറ്റ് നിലനിർത്തണമെങ്കിൽ കരുത്തുറ്റ സ്ഥാനാർത്ഥി വേണം. പിന്നെ ആര്? കരുത്തൻ കെ സുധാകരൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കെ സുധാകരന് ഒന്നും പറയാൻ കഴിയാതെയായി. അത് കഴിഞ്ഞ് സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലൊക്കെ അതുണ്ട്, താല്പര്യമില്ലാത്തതിൻ്റെ അല്ലെങ്കിൽ ഒരു തീരുമാനം അടിച്ചേൽപ്പിച്ച് അത് ഏറ്റെടുക്കേണ്ടി വന്നതിൻ്റെ എല്ലാ എതിർപ്പും എല്ലാ വിഷമവും അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രകടവുമായിരുന്നു. ഇനിയിപ്പോൾ കണ്ണൂരിൽ മത്സരിക്കുന്നതിൽ എന്താണ് തെറ്റ്? കണ്ണൂർ മത്സരിക്കാം, KPCC president സ്ഥാനത്ത് തുടരാം. ഇതായിരുന്നു പിന്നീട് കെ സുധാകരൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് മറ്റൊരു തീരുമാനം വരുന്നത്. അത് KPCC president സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി കെ സുധാകരനെ മാറ്റാൻ പോകുന്നു. ആര് വരുന്നു എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. Ramesh Chennithala KPCC പ്രസിഡന്റാകുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. MM ഹസനും ആ സ്ഥാനത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. MM ഹസൻ ഇപ്പോൾ UDF കൺവീനറാണ്, അതുകൊണ്ട് സാധ്യത കുറവാണ്. ഇനിയിപ്പോൾ Ramesh Chennithala UDF കൺവീനറാകുകയും MM Hasan KPCC പ്രസിഡന്റാവുകയും ചെയ്യുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. കാരണം സമുദായ സമവാക്യവും കൂടി പരിഗണിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട്.
ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, K Sudhakaran KPCC president സ്ഥാനത്ത് നിന്ന് മാറുന്നു. ആ സ്ഥാനത്ത് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ അദ്ദേഹം ശ്രമിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് താൽക്കാലികമായിട്ട് മാത്രമേ മാറുന്നുള്ളൂ, കണ്ണൂരിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ ഞാൻ വീണ്ടും തിരിച്ചു വരും സജീവമായി എന്നൊക്കെ അദ്ദേഹം കരുതുന്നുണ്ട്. പക്ഷേ ഒരു സാധ്യതയുമില്ല. ഇനി KPCC president സ്ഥാനത്ത് കെ സുധാകരൻ വേണ്ട എന്നാണ് VD സതീശനും കൂട്ടരും തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പൂർണ്ണ പിന്തുണ നൽകിക്കഴിഞ്ഞു KC വേണുഗോപാലും കേന്ദ്ര നേതൃത്വവും. എല്ലാ congress നേതാക്കളും അതിനോട് യോജിക്കുകയും ചെയ്യുന്നു. VD സതീശന്റെ നിലപാടിനോട് യോജിക്കാത്ത കോൺഗ്രസിലെ നേതാക്കൾ പോലും കെ സുധാകരൻ ആ സ്ഥാനത്ത് വേണ്ട, അദ്ദേഹം ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാം, ഇലക്ഷന് ശേഷവും കെ സുധാകരൻ ഇങ്ങോട്ട് തിരിച്ചു വരില്ല. പിന്നീട് താൽക്കാലിക KPCC president ആരാണോ അദ്ദേഹത്തെ തന്നെ സ്ഥിരം KPCC പ്രസിഡന്റാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നാണ് congress നേതാക്കൾ പറയുന്നത്. എന്ന് വെച്ചാൽ വലിയ കൊമ്പ് കുലുക്കി തിരുവനന്തപുരത്തേക്ക് വന്ന, അല്ലെങ്കിൽ നെരി സിംഹഗർജനം എന്നൊക്കെ പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് വന്ന നമ്മുടെ കെ സുധാകരൻ ഒരു എലിയെ പോലെ തിരിച്ച് കണ്ണൂരിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ അദ്ദേഹം കണ്ണൂരിൽ ഒതുങ്ങും എന്ന കാര്യം സംശയമേ ഇല്ല. ഇനിയിപ്പോൾ കണ്ണൂർ ജയിക്കുമോ എന്നത് മറ്റൊരു കാര്യം. ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം അവിടെ ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ കെ സുധാകരന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഉറപ്പിച്ച് പറയാം, നമ്മുടെ മാധ്യമങ്ങൾ കെ സുധാകരനെ എങ്ങനെയൊക്കെയാണോ ഉയർത്തിക്കാണിക്കാൻ ശ്രമിച്ചത്, അതിപ്പോൾ എന്തായി എന്ന ചോദ്യം മാധ്യമങ്ങളോട് ചോദിക്കേണ്ടതുണ്ട്. അതിപ്പോൾ എന്തായി, എന്തിനാണ് കെ സുധാകരനെ കൊണ്ടുവന്നത്, അതിപ്പോൾ എന്തായി എന്ന ചോദ്യം congress നേതാക്കളോടും ചോദിക്കേണ്ടിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഉള്ളത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. ഒരു കാര്യം ഉറപ്പ്, ഇന്ന് ഇപ്പോൾ congress നേതാക്കളിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ വെച്ച് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇനി KPCC പ്രസിഡന്റായി കെ സുധാകരൻ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരാൻ സാധ്യതയില്ല എന്ന്.